നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള സീരിയലുകളിൽ ഒന്നായിരുന്നു Koodevide. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നുകൂടിയായിരുന്നു. പരമ്പരയിലെ താരങ്ങൾക്കും ആരാധകർ ഏറെയാണ്. സൂര്യ, ഋഷി എന്നീ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് പരമ്പര മുന്നേറിയിരുന്നത്. വിപിൻ ജോസ്, അൻഷിത തുടങ്ങിയവർ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. വിപിൻ ജോസും അൻഷിത അക്ബർ ഷായുമായിരുന്നു സീരിയലിലെ നായകനും നായികയും. നായകനും നായികയും മാത്രമല്ല, സീരിയലിലെ ചെറിയ വേഷങ്ങൾ ചെയ്തവർക്ക് പോലും വലിയ സ്വീകാര്യത Serial പ്രേമികൾക്കിടയിൽ ലഭിച്ചിരുന്നു. അത്തരത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ Serial നടിയാണ് prarthanakrishnakumar. ഇപ്പോഴിതാ 23-കാരിയായ പ്രാർത്ഥനയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മോഡലായ അൻസിയാണ് പ്രാർത്ഥനയെ വിവാഹം ചെയ്തത്. കഴിഞ്ഞ ദിവസം അൻസിയാണ് പ്രാർത്ഥനയെ ടാഗ് ചെയ്ത് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിത്ത് my പൊണ്ടാട്ടി എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ക്ഷേത്രനടയിൽ കഴുത്തിൽ പൂമാല അണിഞ്ഞാണ് ഇരുവരും നിൽക്കുന്നത്. സ്ലീവ്ലെസ് ചുവന്ന ബ്ലൗസും ചുവന്ന ബോർഡറുള്ള സെറ്റുമുണ്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞാണ് പ്രാർത്ഥന ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ ചുവന്ന ബ്ലൗസും ചുവന്ന കരയുള്ള സെറ്റ് സാരിയും ആഭരണങ്ങളും അണിഞ്ഞാണ് അൻസിയ എത്തിയത്. വിവാഹത്തിന്റെ വീഡിയോയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. ക്ഷേത്രനടയിൽ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം അൻസിയ പ്രാർത്ഥനയുടെ കഴുത്തിൽ താലിയുള്ള സ്വർണമാല അണിയിച്ചു. ശേഷം മഞ്ഞ ചരടിലുള്ള താലി പ്രാർത്ഥന അൻസിയയുടെ കഴുത്തിൽ കെട്ടി. പിന്നീട് ഇരുവരും പരസ്പരം ഹാരം അണിയിക്കുകയും സിന്ദൂരം അണിയിക്കുകയും ചെയ്തു. ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിവാഹം കഴിച്ചു, ടോക്സിക് ബന്ധത്തെക്കാൾ 100 ഇരട്ടി നല്ല ബന്ധമാണെന്ന് പ്രാർത്ഥന വിവാഹ വീഡിയോ പങ്കിട്ട് കുറിച്ചത്. തുടക്കത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇരുവരും പങ്കുവച്ചത് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. പിന്നീട് ഹാഷ്ടാഗുകളിൽ ലെസ്ബിയൻ കപ്പിൾ എന്ന് കണ്ടപ്പോഴാണ് സംഭവത്തിൽ പ്രേക്ഷകർക്കും വ്യക്തത വന്നത്. Serial ലോകത്ത് നിന്ന് അൻഷിത അടക്കമുള്ളവർ ഇരുവരുടെ വിവാഹ വീഡിയോയ്ക്ക് സ്നേഹം അറിയിച്ചും ആശംസകൾ നേർന്നുമെത്തി. അമ്പരപ്പ് മാറാതെ ഇത് ഷൂട്ടാണോ, റിയൽ വെഡിങ് ആണോ, AI ആണോ, അതോ റീൽസ് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ കമന്റിലൂടെ ഫോളോവേഴ്സ് ചോദിക്കുന്നുണ്ട്. വളരെ ലളിതവും സ്വകാര്യവുമായിരുന്നു വിവാഹ ചടങ്ങെന്ന് വേണം വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്ത്യയിൽ സ്വവർഗ വിവാഹം നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വവർഗ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനും കുടുംബങ്ങൾ രൂപീകരിക്കാനുമുള്ള അവകാശം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. MissKeralaSecondRunnerup 2024, MissFashionIcon2024 എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുള്ള മോഡൽ കൂടിയാണ് അൻസിയ. കേരളത്തിൽ നടക്കാറുള്ള ഫാഷൻ ഷോകളിലെല്ലാം അൻസിയയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. സോഷ്യൽ മീഡിയയിലും താരമായ പ്രാർത്ഥന ഫുഡ് ബ്ലോഗർ മുകേഷിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും റീൽ ചെയ്തും ഒരിടയ്ക്ക് വൈറലായിരുന്നു. എന്റെ സിംഗം എന്ന ക്യാപ്ഷനോടെ മുകേഷിനൊപ്പമുള്ള ഫോട്ടോ പ്രാർത്ഥന പങ്കുവച്ചപ്പോൾ ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഗ്ലാമറസ് റീലുകൾ ചെയ്യുന്നതിന്റെ പേരിൽ നിരന്തരം വിമർശനം കേൾക്കാറുള്ള നടി കൂടിയാണ് പ്രാർത്ഥന. മോഹൻലാലിന്റെ ഫിഗർ അനുകരിച്ചാണ് MukeshMNair ശ്രദ്ധ നേടിയത്. സ്വർഗം മാമ, സ്വർഗം എന്ന ടാഗ് ലൈനിലൂടെയാണ് മുകേഷ് ഫുഡ് ബ്ലോഗിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. വില്ലത്തി വേഷങ്ങളിലൂടെയാണ് പ്രാർത്ഥന പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. മുകേഷിന്റെ ആരാണ് പ്രാർത്ഥന എന്ന ചോദ്യങ്ങളാണ് ഇരുവരും ഒരുമിച്ചെത്തുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ലഭിച്ചിരുന്നു. നിങ്ങൾ തമ്മിൽ ലവാണോ ഭാര്യയാണോ എന്നിങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളായിരുന്നു ഇരുവർക്കും ലഭിച്ചത്. നെഗറ്റീവ് കമന്റ്സുകളും കുറവല്ല, നിരവധി ഗോസിപ്പുകളും ഇരുവർക്കും എതിരെ വന്നിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBBS rank നേടിയ മുകേഷ് ഗോൾഡ് മെഡലിസ്റ്റ് കൂടിയാണ്. ബഹുമുഖ പ്രതിഭയായ മുകേഷ് മിമിക്രി, മോണോ ആക്ട് രംഗങ്ങളിലും സജീവമായിരുന്നു. അൻഷിതയ്ക്ക് കരിയർ ബ്രേക്കായ Serial കൂടിയായിരുന്നു കൂടെവിടെ. ഇന്നും അൻഷിതയെ മലയാളികൾ തിരിച്ചറിയുന്നത് കൂടെവിടെയിലെ സൂര്യ കൈമളായാണ്. 2.5 വർഷത്തോളം നീണ്ടുനിന്ന സീരിയലിന് 686 എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു. 2021-ൽ ആരംഭിച്ച Serial 2023-ലാണ് അവസാനിപ്പിച്ചത്. അതേസമയം അടുത്തിടെ അൻഷിത വലിയൊരു സ്വപ്നം സാധിച്ചെടുത്തു. അത് മറ്റൊന്നുമല്ല, സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നമാണ്. Serial രംഗത്ത് നിന്നുള്ള സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അടക്കം ക്ഷണിച്ച് ആഘോഷമായാണ് ഗൃഹപ്രവേശനം അൻഷിത നടത്തിയത്. ചടങ്ങിന്റെ വീഡിയോയിൽ വീട് പണിക്ക് പിന്നാലെ സഞ്ചരിച്ചപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്നും അൻഷിത വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആദ്യമായി വീട് കെട്ടിപ്പൊക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ പണി തീരും വരെ താൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നത് ചെറിയൊരു റീൽ വീഡിയോയായി നടി പങ്കുവച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കരഞ്ഞുകൊണ്ട് അവൾ നടത്തിയ പോരാട്ടങ്ങൾ, അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ തകർന്നിരുന്ന നിമിഷങ്ങൾ. പക്ഷെ എന്നിട്ടും അവൾ ഒരിക്കലും തളർന്നില്ല. ഒരൊറ്റ വിജയം നിന്റെ കഥ മുഴുവനായി മാറ്റിമറിക്കും. അതുവരെ ക്ഷമയോടെ ഇരിക്കുക എന്ന് തലക്കെട്ട് നൽകിയാണ് വീട് പണി ആരംഭിച്ചപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി അൻഷിത കുറിച്ചത്. വീടിന്റെ പണി നടക്കുന്ന സമയത്തെയും ഇപ്പോഴത്തെയും ചിത്രങ്ങളും വീഡിയോയിൽ ചേർത്തിരുന്നു. ബുദ്ധിമുട്ടുകളിലായിരുന്ന സമയത്ത് അവൾ കരയുമായിരുന്നു. അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ തകർന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വിട്ടുകൊടുത്തിട്ടില്ല. പൊരുതി മുന്നേറുകയായിരുന്നു. ഒരൊറ്റ വിജയത്തിലൂടെ അവളുടെ കഥ തന്നെ മാറിയെന്നുമായിരുന്നു അൻഷിതയും കുറിച്ചത്. പ്രൗഡ് ഓഫ് യു ചക്കര എന്നായിരുന്നു ഫൂബി ജുവലിന്റെ കമന്റ്. Serial താരങ്ങളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന കാര്യമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെല്ലാം അൻഷിതയുടെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേരാനായി എത്തിയിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം ഞാനിത് എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിന്നവരോട് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്റെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇപ്പോഴും എന്നെ നയിക്കുന്നത്. അത് എന്നും കൂടെ വേണമെന്നായിരുന്നു വ്ലോഗിലൂടെ സംസാരിക്കവേ അൻഷിത പറഞ്ഞത്. സ്വന്തമായി ഒരു വീട് അവൾ അത്രയും ആഗ്രഹിച്ചതാണ്. സംസാരിക്കുമ്പോഴെല്ലാം അതേക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. അത് സാക്ഷാത്കരിച്ചപ്പോൾ ഞങ്ങളെ അറിയിക്കുകയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതിൽ സന്തോഷം. അവൾ വീട് കാണിച്ചൊന്നുമില്ല, കാണിക്കില്ലെന്നായിരുന്നു പറഞ്ഞത്. ഈ ചടങ്ങിന് വരുമ്പോഴേ വീട് കാണാവൂ എന്ന വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നതിൽ സന്തോഷമെന്നായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത സുഹൃത്തുക്കളും പറഞ്ഞത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ടു നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണ് അൻഷിത.
പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനം കൂടിയാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്നും അൻഷിത പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായപ്പോഴും എന്നെ നയിച്ചത് നിങ്ങളായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിൽ ഞാൻ മാറിയത് നിങ്ങൾ കാരണമാണ്. മനസ്സ് നിറയെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്ന് എന്നുമായിരുന്നു സന്തോഷം പങ്കുവച്ച അൻഷിത കുറിച്ചത്. 20-ാം വയസ്സ് മുതൽ കുടുംബ ഭാരം അൻഷിതയാണ് വഹിക്കുന്നത്. രാവും പകലും യാത്ര ചെയ്തും വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം ജോലി ചെയ്തുമാണ് വീടിനുള്ള പണം അൻഷിത സംഘടിപ്പിച്ചത്. 27 വയസ്സിനുള്ളിൽ ഒരു മനുഷ്യൻ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാ വിഷമഘട്ടങ്ങളിലൂടെയും അൻഷിത കടന്നുപോയി. നടി കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് അമ്മയുമായുള്ള ബന്ധം വേർപെടുത്തിപ്പോയി. പിന്നീട് അൻഷിതയുടെ ലോകം അമ്മയും ചേട്ടനുമായിരുന്നു. അച്ഛന്റെ സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളർന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും അൻഷിത തേടുന്നത് സ്നേഹമാണ്. അമ്മ കാരണമാണ് ഇന്നത്തെ അൻഷിതയുണ്ടായതെന്ന് താരം നിരന്തരം പറയാറുണ്ട്. താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധികളും വിഷമങ്ങളും വന്ന സമയങ്ങളിൽ അൻഷിത ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. അന്ന് നടിയെ പിന്തിരിപ്പിച്ചത്, ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് താരത്തിന്റെ സൗഹൃദ വലയം തന്നെയായിരുന്നു. അഭിനയത്തിലേക്ക് വന്ന ശേഷം നിരവധി വിവാദങ്ങളും അൻഷിതയുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് തമിഴ് Serial ചെല്ലമ്മയിൽ അൻഷിതയുടെ നായകനായിരുന്ന അർണവുമായുള്ള സൗഹൃദമാണ്. അൻഷിത മൂലം ഭർത്താവ് അർണവ് തന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് നടി ദിവ്യ രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അർണവിന്റെ കുഞ്ഞിനെ ദിവ്യ ഗർഭിണിയായിരുന്നു. വിവാദമുണ്ടായ ശേഷം അർണവും ദിവ്യയും വേർപിരിഞ്ഞു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണം അൻഷിതയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അർണവിനെതിരെ ദിവ്യ കേസും നൽകിയിരുന്നു. അൻഷിതയുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷം അർണവിൽ മാറ്റങ്ങൾ ഉണ്ടായതായും ദിവ്യ ആരോപിച്ചിരുന്നു. എന്നാൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തി. ഇപ്പോഴും അൻഷിതയും അർണവും സുഹൃത്തുക്കളാണ്. ദിവ്യ പിന്നീട് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പുതിയ വീട് പണിതതിന്റെ വിശേഷങ്ങൾ അൻഷിത പങ്കിട്ടപ്പോൾ നിരവധി ആരാധകരാണ് നടിക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നെത്തിയത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയായിരുന്നു അൻഷിത അക്ബർ ഷാ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ അൻഷിത ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അൻഷിതയായിരുന്നു.